Termination secret number six. Termination secret number six. Retrain your employees. Retrain your employees. ഈ പറഞ്ഞ കോർ വാല്യൂസ് മാച്ചായ ഒരു എംപ്ലോയിയെ നമുക്ക് കിട്ടി. ഓക്കെ, കോർ വാല്യൂസ് മാച്ചായി. അപ്പോൾ നമുക്ക് ആ എംപ്ലോയീസിനെ ഒന്നുകൂടെ ഒന്ന് ഞാൻ വരച്ച് കാണിച്ചു തരാം. നമുക്ക് നാല് തരം എംപ്ലോയീസ് നമ്മളുടെ കൂടെ വരുന്നു. ഒന്ന് എ ടൈപ്പ് എംപ്ലോയീസ്. ഇവരെന്താണ്? ഇവരുടെ സ്കില്ലും ഹൈ ആണ്, ഇവരുടെ പെർഫോമൻസും ഹൈ ആണ്. ഇവരുടെ കാര്യത്തിൽ എന്ത് ചെയ്യുക? ഇടപെടാനേ പോരുത്, വിട്ടേക്ക്. Let them do their job. ഇവൻ പെർഫോമൻസ് ചെയ്യുന്നുണ്ട്, അവന് സ്കില്ലും ഉണ്ട്, ഇടപെടരുത്. Let them do their job. നമ്മൾ ആ കാര്യത്തിൽ ഇടപെടാനേ പോരുത്. ഓക്കെ, രണ്ടാമത്തതാണ് സ്കില്ല് കുറവാണ് പക്ഷെ പെർഫോം ചെയ്യും. ഓക്കെ, സ്കില്ല് കുറവാണ് പക്ഷേ എന്തുണ്ട്? ഇവൻ ഇവൻ എന്തിനും തയ്യാറായി നിൽക്കുന്ന ആ വളരെ ലോയലായിട്ടുള്ള എംപ്ലോയിയാണ്. മുതലാളിക്ക് വേണ്ടി ചാകും. ഇവന്റെ പ്രശ്നം എന്താ? ഇവന് സ്കില്ല് കുറവാണ്. മൂന്നാമത്തതുണ്ട് സി. സി ആണ് ക്യാൻസർ. ഇവൻ അത്യാവശ്യം പെർഫോം ചെയ്യും, പക്ഷേ സ്കില്ലും ഉണ്ട്, പക്ഷെ ഇവന്റെ പ്രശ്നം എന്താ? ഇവൻ ക്യാൻസറാണ്. നാലാമത്തതാണ് ഡി. ഡി എന്താണ്? സ്കില്ലും ഇല്ല, പെർഫോമൻസും ഇല്ല, ഇവൻ പുറത്തേക്ക് പോകണം. ഇവനാണ് ലൂസർ. ഇവൻ ലൂസർ. ഇവന്റെ കാര്യത്തിൽ എന്ത് ചെയ്യണം? ഇവന് സ്കില്ല് കുറവാണ്, പക്ഷെ ഇവൻ ഇവൻ എന്തുകൊണ്ടാണ് ബി ആയേ? ഇവൻ നമ്മുടെ കോർ വാല്യൂസ് ഒക്കെ പാലിക്കുന്നുണ്ട്. ഇവൻ എന്താ? കോർ വാല്യൂസ് പാലിക്കുന്നുണ്ട്, പെർഫോം ചെയ്യുന്നുണ്ട്. കോർ വാല്യൂസ് പാലിക്കുന്നു പ്ലസ് പെർഫോമൻസും ഉണ്ട്, സ്കില്ലും ഉണ്ട്. ഇവൻ എന്താ പ്രശ്നം? കോർ വാല്യൂസ് ഒക്കെ പാലിക്കുന്നുണ്ട്, മറ്റൊരു പൊസിഷനിലേക്ക് മാറ്റാൻ നോക്കി, പക്ഷെ ഇവൻ എന്തില്ല? എവിടെ ഒരു സ്കിൽ പ്രോബ്ലം ഉണ്ട്. ഇവനെ എന്ത് ചെയ്യുക? You have to train him. Core values അല്ലെങ്കിൽ ബിഹേവിയറൽ പ്രോബ്ലത്തിനല്ല ട്രെയിനിങ്, സ്കില്ലിനാണ് ട്രെയിനിങ്. ശ്രദ്ധിച്ചു കേട്ടോണം. അവൻ ഡിസിപ്ലിൻ അല്ലാത്തതിനോ അവൻ നമ്മളുടെ കോർ വാല്യൂസിലെ കോച്ചബിൾ അല്ലാത്തതിനോ ആക്ഷൻ എടുക്കുക, ഇതിനൊന്നുമല്ല അവൻ്റെ ട്രെയിനിങ്. അവൻ്റെ സ്കില്ലിനാണ് ട്രെയിനിങ്. കോർ വാല്യൂസ് പാലിക്കുന്നവർക്കാണ് ട്രെയിനിങ്. എൻ്റെ സ്റ്റാഫിന് ട്രെയിനിങ് കൊടുക്കരുത്, കോർ വാല്യൂസ് പാലിക്കുന്നവന് ട്രെയിനിങ് കൊടുക്കണം. അപ്പൊ എന്തുണ്ടായി? ഇവന്റെ സ്കില്ലും കൂടി, ഇവൻ ഓൾറെഡി കോർ വാല്യൂ പാലിക്കുന്നവനാണ്, ഇവൻ ആരായി മാറും നാളെ? A category. അങ്ങനെ കൊടുക്കുന്ന ട്രെയിനിങ്ങിന്റെ പേരാണ് പി ഐ പി. എഴുതിക്കോ, പി ഐ പി. എന്താണ് P I P? Performance improvement plan. Performance improvement plan.
ഇത് വലിയ വലിയ കമ്പനികൾ ചെയ്യുന്ന ഫോർമാറ്റാണ്. അവരുടെ കോർ വാല്യൂസ് പാലിക്കുന്ന എംപ്ലോയീസിനെ കണ്ടെത്തി അവരുടെ സ്കില്ല് വർദ്ധിപ്പിക്കാൻ വേണ്ടി പല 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 സ്കിൽ ഡെവലപ്മെൻറ്റ് ട്രെയിനിങ്ങിനും വിടും. അതാണ് P I P, performance improvement plan. ഇത് ആർക്കുള്ളതാ? Only for those who follow core value. മസ്റ്റായിട്ട് എല്ലാവരുടെയും കോർ വാല്യൂസിൽ ആഡ് ചെയ്യേണ്ടതാണ് കോച്ചബിൾ. കോച്ചബിൾ അല്ലാത്ത ഒരു എംപ്ലോയി നമ്മുടെ കൂടെ വേണ്ട. അതുകൊണ്ട് കോച്ചബിൾ അല്ലാത്ത ഒരുത്തനെയും ഞാൻ എൻ്റെ ക്ലാസ്സിൽ കയറ്റത്തില്ല. എൻ്റെ കമ്പനിയിലോ എനിക്ക് അങ്ങനെ അങ്ങനെയുള്ളവരുമായിട്ട് ഒരു ബന്ധവും ഇല്ല. എൻ്റെ ഫ്രണ്ട്സ് ലിസ്റ്റിൽ പോലും ഇല്ല അങ്ങനെയുള്ളവർ. നിങ്ങളും അങ്ങനെയായിരിക്കണം. കാരണം എങ്കിൽ മാത്രമേ ഇവനെ Train ചെയ്തെടുത്ത് നമുക്ക് മികച്ചതാക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ എന്നും ഇവൻ ഒരേ ലെവലിൽ നിൽക്കും. എന്താണ് പ്രശ്നം? ഇവരുടെ കുഴപ്പമല്ല, നമ്മൾ വളരുന്നതാണ് യഥാർത്ഥ പ്രശ്നം. കാരണം ഒരു സമയത്ത് ഇവരും നമ്മളും ഒരേ ലെവലിൽ നിൽക്കുന്നവരാ. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? പതുക്കെ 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 നമ്മൾ ലെവലപ്പ് ആകുന്നുണ്ട്, അല്ലേ വിനോദേട്ടാ? പതുക്കെ. പക്ഷെ അപ്പോഴും ഇവൻ ഇവിടെ തന്നെ നിൽക്കുക. അപ്പൊ നമ്മൾ നമ്മളുടെ ചിന്തകൾക്കനുസരിച്ച് ഇവൻ വരുന്നില്ല. അപ്പൊ ഇവനെ കുറ്റപ്പെടുത്തുക. സത്യത്തിൽ അവൻ്റെ കുഴപ്പമാണോ? നമ്മൾ വളർന്നത് നമ്മളുടെ കുഴപ്പമാണ്. പാവം പിടിച്ചവൻ അന്നും ഇന്നും ഒരുപോലെ. സത്യം അവൻ്റെ കുഴപ്പമല്ല, നമ്മുടെ കുഴപ്പമാണ്. ഈ ഗ്യാപ്പാണ് നമ്മൾ വളരുമ്പോൾ എക്സിസ്റ്റിംഗ് ടീമുമായിട്ട് നമുക്കുണ്ടാവുന്നത്. എന്തിനാണ് ട്രെയിനിങ്? ഈ ഗ്യാപ്പ് വരാതെ പരമാവധി ഇവനെയും കൂടെ നമ്മളുടെ കൂടെ വളർത്തിയെടുത്ത് കൊണ്ടുവരുന്നതാണ് പി ഐ പി. ഇല്ലെങ്കിൽ നിങ്ങൾ പറയുന്നതൊന്നും ഇവൻ്റെ തലേ കയറത്തില്ലെന്നേ. So P I P is applicable only for those who match our core values. Policy വയലേഷനോ core value വയലേഷനോ അല്ല പി ഐ പി. സ്കിൽ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടാണ്, ആ സ്കിൽ ഗ്യാപ്പ് മാറ്റാൻ വേണ്ടിയിട്ടാണ്. കാരണം സ്കിൽ മേക്സ് ബിസിനസ് ഗ്രോ. നമ്മളുടെ നമ്മളുടെ ടീമിൻ്റെ സ്കില്ലാണ് നമ്മളുടെ ബിസിനസ്സിനെ വളർത്തുന്നത്. So invest in that skill. അതിൻ്റെ പേരെന്താ? P I P.